ചെങ്കദളി വേണം. ആദ്യം എന്താ പറഞ്ഞ കുഞ്ഞെ പറ കുഞ്ഞെ. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്നാ അറിയുന്നത്?
ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജോയിന്റ് പെയിൻ ഒക്കെ നല്ലതാണ്.
ജോയിന്റ് പെയിൻ, ആ ആ
ആ ജോയിന്റ് പെയിൻ ഒക്കെ ഉള്ളവർക്ക് നല്ലതാണ്. പിന്നെ ഇതിലുള്ള ഷുഗർ കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ സ്ലോയിൽ ദഹിക്കുന്നതായത് കൊണ്ട് തന്നെ അത് പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുമെന്നാണ് പൊതുവെ പറയുന്നത്.
പറയുന്നത്.
വിളർച്ചയുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്.
ആ
മരുന്നിന്റെ ഗുണം ചെയ്യുന്ന ഒരു പഴമാണ് ചെങ്കദളി.
അതുകൊണ്ടാ ഇത് വാങ്ങിക്കുന്നത്.
ആന്റി ഓക്സിഡന്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഒരു ദിവസം നമുക്ക് രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് ഇത് കഴിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ലൊരു ഉന്മേഷവും ഇതുമൊക്കെ ഉണ്ടാകും.
ഓ, ഡബിൾ കളറൊക്കെ ഉണ്ട്. സാധാരണ ചെങ്കദളി എന്ന് നമ്മൾ പറയുന്നത് കപ്പപ്പഴം, ആ, തിരുവനന്തപുരത്തിലൊക്കെ കപ്പപ്പഴം എന്നാ പറയുന്നത്. എന്തുകൊണ്ടാന്ന് അറിയത്തില്ല. ആ, രസകദളി എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പിന്നെ നല്ല ടേസ്റ്റ് ആണ്. ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ് ഈ ചെങ്കദളി ഈ പഴം. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. നമ്മുടെ പാലക്കാടുള്ള ദീശം ഫാംസ് എന്ന്, ജ്ഞാനശരവണ്ടിയൊക്കെ ദീശം ഫാംസ് എന്നാണ് നമുക്ക് ചെങ്കദളി കൊല വരുന്നത്. ഒത്തിരി അധികം വാഴകൾ കൃഷി ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോ ഒരാഴ്ചയിൽ ഒരു പതിനാല് കൊലയൊക്കെ വരും. എല്ലാം ഇവിടെ വിറ്റ് തീരാറുണ്ട്. അപ്പോ ഇതിപ്പം നല്ല പരുവത്തിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ കൊല. ഇത് പഴുക്കാൻ ഒത്തിരി താമസിക്കും. നമ്മള് ഏഹ്, പുകയൊന്നും വെക്കാതെയാണ് പഴുപ്പിക്കുന്നത്. നന്നായിട്ട് വിളഞ്ഞ കൊലകൾ നമ്മൾ റേഡയിൽ തൂക്കിയിടും. ഇപ്പൊ രസം എന്ന് വെച്ചാൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് നല്ല കളറുള്ള, നല്ല ചുവന്ന കളറുള്ള പഴമായിട്ട് വരും. നന്നായിട്ട് പഴുക്കും ചെയ്യും. നന്നായിട്ട് പഴുത്താൽ മാത്രമേ ഇതിന് നല്ല ടേസ്റ്റ് ഉള്ളൂ. അതല്ലെങ്കിൽ അത്ര രുചി ഉണ്ടാവില്ല. നന്നായിട്ട് പഴുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാ. നല്ല രസമാണ് ഇത് കഴിക്കാൻ. നല്ല ഗുണമാണ്. ഭയങ്കര ഔഷധ ഗുണമുണ്ടെന്ന് പറയുന്നു. എന്തൊക്കെയാണെന്ന് എനിക്ക് വിശദമായിട്ട് അറിയില്ല. അറിയുന്നവര് കമന്റ് ചെയ്താലും നല്ലതാ. എന്തായാലും സന്തോഷം.